നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, 2025 നവംബർ 1 മുതൽ നവംബർ 8-ാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് 1201 തുലാമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്. അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ ചന്ദ്രൻ രാഹു, മൂന്നാം ഭാവത്തിൽ ശനി, ഏഴാം ഭാവത്തിൽ വ്യാഴം, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, പത്താം ഭാവത്തിൽ സൂര്യൻ, 11-ൽ ബുധനും ചൊവ്വയും. ഇവിടെ പ്രായണ മകരൻ രാശിക്കാർക്ക് വ്യാഴം പല കാര്യങ്ങളിലും നന്മകളെ പ്രദാനം ചെയ്യും. കാരണം അവരുടെ വീട്, കുടുംബം, സമാധാനം, അപ്രകാരം തന്നെ അമ്മ, അമ്മാവന്മാർ, പൂർവികമായ സ്വത്ത്, ധർമ്മദൈവങ്ങൾ, അവരുടെ ലാഭം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ അതിശക്തമായി സ്വന്തം ക്ഷേത്രത്തിൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അത് ചൊവ്വ ബുധനോടുകൂടി നിൽക്കുന്നു. ഒരു രാജയോഗമാണ്. നാലാം ഭാവാധിപനായ ചൊവ്വയും ഒൻപതാം ഭാവാധിപനായ ബുധനും കൂടി വരുമ്പോൾ രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നു. പലപ്പോഴും പല വ്യാപാരങ്ങളും സഞ്ചരിച്ച് അതിലൂടെ ധനപ്രാപ്തി കൈവരിക്കുന്ന വാരമാണ്. പലപ്പോഴും യാത്ര ചെയ്ത് മുടങ്ങിക്കിടക്കുന്ന യാത്രകൾ അതെല്ലാം അനുകൂലമായി വന്ന് പല കാര്യങ്ങളിലും നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് നയിക്കുവാൻ മകരൻ രാശിക്കാരെ ഈ ഒരു വാരം സഹായിക്കും ഗ്രഹങ്ങളെല്ലാം തന്നെ. നമ്മൾ നവംബർ 1-നാണിത് ചർച്ച ചെയ്യുന്നത്. നവംബർ 2-ാം തീയതി ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ കർമ്മക്ഷേത്രത്തിൽ വരും. അതിനാൽ കർമ്മമേഖലയിൽ പല പുതിയ അനുഭവങ്ങളും വരും. അവിടെ അഷ്ടമാധിപനായ സൂര്യൻ വളരെ ദുർബലമായി നിന്ന് കർമ്മതടസ്സമുണ്ടാക്കി കർമാധിപനായ ശുക്രൻ നീചസ്ഥനായി നിന്നു. ഇപ്പോഴിതാ ആ ഗ്രഹങ്ങൾ ബലവാനായി പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ വലിയ നന്മകൾ പ്രദാനം ചെയ്യപ്പെടും ഈ ഒരു വാരം മകരൻ രാശിക്കാർക്കെന്ന് അറിയുക. ഒരു മാളവ്യ മഹായോഗവും ഒരു ഹംസമഹായോഗവും പ്രദാനം ചെയ്യപ്പെടുന്ന വാരമാണിത്. അത് നിങ്ങൾ അറിയണം. അതുമാത്രമല്ല, രണ്ടാം ഭാവത്തിലേക്ക് ചന്ദ്രൻ ശക്തനായി വരികയാണ്. അതിനാൽ പലപ്പോഴും വിവാഹ തീരുമാനങ്ങൾ, വിദേശയാത്ര, ദേവാലയത്തിലൊക്കെ ദേവന് പലരും ആഗ്രഹിച്ച് നല്ല സ്വർണങ്ങൾ ഒക്കെ സംഭാവന ചെയ്യുക, അത് അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പലർക്കും ഭക്തർക്ക് തുലാഭാരമൊക്കെ തൂക്കാൻ ഏറ്റവും നല്ല ഒരു വാരമാണിത് എന്നറിയുക. ഏതായാലും ഭൂമി, ഭൂമിലാഭങ്ങൾ, അവിചാരിതമായ സാമ്പത്തിക ഗുണങ്ങൾ, പ്രത്യേകിച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്കും ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ ഊഹക്കച്ചവടം ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും പല രീതിയിലുള്ള ധന ആഗമ മാർഗം, പെട്രോ കെമിക്കൽ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണങ്ങൾ വരും. കമ്മോഡിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും സ്വർണത്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും അതുമായി ബന്ധപ്പെടുന്ന ഷെയർ മാർക്കറ്റിൽ കളിക്കുന്നവർക്കും ഫോറക്സുമായി ബന്ധപ്പെടുന്ന ഊഹക്കച്ചവടവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ തന്നെ നല്ല നന്മകളെ പ്രദാനം ചെയ്യും ഈ വാരമെന്ന് അറിയണം. മകരൻ രാശിക്കാർ ശ്രദ്ധിച്ചാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. നന്ദി, നമസ്തേ.